നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ജോസഫ് കണ്ടത്തിൽ പറമ്പിൽ അച്ഛനെയാണ്. അച്ഛൻ്റെ 30-ാമത്തെ വയസ്സിലെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് വഴിയോരത്ത് കിടന്ന അച്ഛനെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ആശുപത്രിയിൽ എത്തിച്ചതും ജീവൻ രക്ഷിച്ചതും. ആ ഓട്ടോ ഡ്രൈവറെ ഇപ്പോഴും അച്ഛൻ അന്വേഷിക്കുകയാണ്. ഏത് തിന്മയെയും ഈശ്വരൻ്റെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ ഈശ്വരൻ അതിനെ നന്മയാക്കി മാറ്റുന്നു. അച്ഛൻ ഇപ്പോൾ വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെയും ആരോരും ആശ്രയമില്ലാതെ വീടുകളിൽ കഴിയുന്നവരെയും good news ammaveedu എന്ന സ്ഥാപനത്തിൽ കൊണ്ടുവരികയും അവരെ പരിപാലിക്കുകയും ചെയ്യുന്നു. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അച്ഛനോട് ചോദിച്ചറിയാം. അച്ഛാ, ഈ good news ammaveedu ഇത് തുടങ്ങാൻ കാരണം എന്നാ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഞാൻ പിന്നെ ശരിക്കും തെരുവിലലയുന്ന മക്കളെ എടുത്ത് സംരക്ഷിക്കുക എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് വരാനുള്ളൊരു കാരണം, യുവ വൈദികനായിരുന്ന സമയത്ത് ആക്രമിക്കപ്പെട്ട് വഴിയിലെ സാമൂഹ്യ വിരുദ്ധരാൽ ആക്രമിക്കപ്പെട്ട് വഴിയിൽ കിടന്ന സമയത്ത് ഒരു സഹോദരൻ എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ടാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ വഴി കിടന്നപ്പോൾ ഒരു വ്യക്തി എന്നെ എടുത്തതുകൊണ്ട് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഈ ലോകത്ത് ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് ജീവൻ തന്നെങ്കിൽ ആ ജീവനെക്കുറിച്ചുള്ളൊരു ബോധ്യം, അതായത് ആ ഒരു നന്മ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനാണ്. ഇപ്പം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വീടുകളിലാരും നോക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന സഹോദരങ്ങൾക്ക് അവരിലെ ദൈവത്തെ കണ്ടുകൊണ്ട് അവരെ സഹായിക്കുക എന്ന മനോഭാവത്തോടെ ഞാൻ ആ ഒരു പ്രതിസന്ധിയിലൂടെ എൻ്റെ 30-ാമത്തെ വയസ്സിൽ പരസഹായമില്ലാതെ ജീവിക്കാൻ മേലാതെ റിട്ടയർമെൻറ്റ് ഹോമിലേക്ക് പോകേണ്ട ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലായതുകൊണ്ട് അതുപോലെ ബുദ്ധിമുട്ടുന്നവരെ എടുത്ത് സഹായിക്കുക എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് വന്നത്.
എവിടെ വെച്ചായിരുന്നു അച്ഛാ സംഭവിച്ചത്?
ഇത് ആന്ധ്രയിലാണ്, ദിന്നദേവരപ്പാടെന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ വെച്ചായിരുന്നു. പിന്നെ അപ്പം പിന്നെ സാമൂഹ്യ വിരുദ്ധർ ആക്രമിക്കപ്പെട്ടപ്പോൾ നമ്മൾ ഒത്തിരി വേദനയിലൂടെ കടന്നു പോയെങ്കിലും നമ്മൾ ഏത് തിന്മയെയും ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ദൈവം അതിനെ നന്മയാക്കി മാറ്റും. അപ്പം ആ ഒരു ബോധ്യത്തിലേക്ക് വരാനായിട്ട് സാധിച്ചു. ഞങ്ങളുടെ ഒരു കത്തോലിക്ക സഭയിലെ ഒരു സഭാസമൂഹമാണ്. അതിൻ്റെ തുടക്കം, സഭയുടെ പേര് ഹെറാൾഡ്സ് ഓഫ് ഗുഡ് ന്യൂസ് എന്നാണ്. അതിൻ്റെ തുടക്കം ആന്ധ്രയിലാണ്. ഇപ്പോൾ ഒരു മലയാളി ജോസ് കൈമലറ്റ് എന്ന് പറയുന്നൊരു മലയാളി അച്ഛൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളുടെ സാമ്പത്തികമായിട്ട് നമുക്ക് വലിയൊരു വരുമാനമുള്ള സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. ഇങ്ങനൊരു ശുശ്രൂഷ, തെരുവിലലയുന്നവരെ എടുത്ത് സംരക്ഷിക്കുന്ന ഒരു ശുശ്രൂഷ തുടങ്ങുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അധികാരികൾ പറഞ്ഞത്, അച്ഛാ നമ്മുടെ പ്രായം ചെന്നവരുടെ നോക്കണം, പിന്നെ സെമിനാരിക്കാരുടെ പഠിത്തം, ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് വരുമാന മാർഗമൊന്നുമില്ല. അപ്പം അച്ഛന് അച്ഛൻ്റെ ശുശ്രൂഷയിലൂടെ കിട്ടുന്നതുകൊണ്ട് ഇത് ചെയ്യാമെങ്കിൽ അനുവാദം തരാം. അപ്പം അങ്ങനെയാണ് ഈ ശുശ്രൂഷ. അപ്പം സഭയുടെ പ്രശ്നമല്ല, അതിന് ഒരു സോഴ്സ് ഇല്ലാഞ്ഞതുകൊണ്ടാണ് അധികാരികൾ ആ രീതിയിലൊരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പം ഞാൻ ധ്യാനങ്ങളൊക്കെ ആയിട്ട് ഇടവകളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ ഏറ്റെടുക്കുന്ന ധ്യാനങ്ങളിൽ നിന്ന് കിട്ടുന്നത് ഇവരുടെ ആവശ്യത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ
ഇപ്പോൾ എത്ര പേരുണ്ട് അച്ഛാ ഇവിടെ?
ഇവിടെ ഇപ്പം 161 പേരുണ്ട്.
161 പേരുണ്ട്. എല്ലാവരും തെരുവിൽ നിന്നെടുത്താണോ?
ഒരു 80% ആൾക്കാരും തെരുവിൽ നിന്നുള്ളവരാണ്. പിന്നെ വീടുകളിൽ ആരും നോക്കാനില്ലാതെ നമുക്ക് ആ വീട്ടിലെ സാഹചര്യം, അതായത് അവരെ പരിപാലിക്കാനായിട്ട് കുടുംബാംഗങ്ങൾ മാറി നിന്നാൽ അവർക്ക് ജീവിതമാർഗം ഇല്ലാതാകും. കാരണം കൂലിപ്പണിക്ക് പോയെങ്കിൽ മാത്രമേ അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെ തെരുവിൽ അവരെ സംരക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് നമ്മൾ അർഹിക്കപ്പെടുന്ന കുടുംബങ്ങളിൽ നിന്ന് നമ്മൾ എടുക്കാറുണ്ട്.
പ്രായമായവർ അങ്ങനെ വല്ലതും ഉണ്ടോ? പ്രായത്തിൻ്റെ കണക്ക് വല്ലോ?
നമ്മൾ നമ്മുടെ ലൈസൻസ് ഡെസ്റ്റിറ്റ്യൂട്ട്സ് ഹോം എന്ന ഡെസ്റ്റിറ്റ്യൂട്ട്സ്, അതായത് അനാഥരായിട്ടുള്ളവരെ. അപ്പം ഭിക്ഷക്കാരെന്ന് പറയുമ്പോൾ ചിലപ്പം അവരൊരു 10-40 വയസ്സൊക്കെയുള്ള ആൾക്കാരൊക്കെ അവരിങ്ങനെ പ്രാകൃത രൂപത്തിലൊക്കെ നടക്കുന്നവരായിരിക്കും. അപ്പോൾ അവരെ നമുക്ക് കിട്ടുന്ന ഏജ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അതിനിപ്പം നമുക്ക് ഏറിയ വല്ലതും ഉണ്ടോ? ഇന്ന സ്ഥലത്ത് ആൾക്കാരെ അങ്ങനെയില്ല.
അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഭാരതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ളവരുണ്ട്, എല്ലാ മതസ്ഥരുമുണ്ട്. ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ക്രിസ്ത്യാനികളിലെ എല്ലാ വിഭാഗക്കാരുമുണ്ട്, മുസ്ലിം സഹോദരങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ മനുഷ്യനെന്നൊരു മതം മാത്രമേ ഉള്ളൂ. അവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ആ ദൈവം നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്നാൽ എങ്ങനെ അവരെ പരിചരിക്കുന്നു, അതേ മനോഭാവത്തോടെയാണ്. ഇപ്പം ഞങ്ങൾ രാവിലെ ഒരു പ്രഭാതം തുടങ്ങുക എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവർക്ക് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ ബ്ലാക്ക് കോഫി, പിന്നെ കട്ടൻ കാപ്പി കൊടുക്കും. കഴിഞ്ഞ് ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് കുളിപ്പിക്കും. ഇപ്പം നമ്മൾ സാധാരണ പറയുന്നത്, ഇപ്പം ഞാൻ അവരോട് പറയും, ദൈവം ഈശോ നമ്മുടെ മധ്യത്തിലേക്ക് എങ്ങനെ വന്നാൽ ആ ഈശോയെ നമ്മൾ, ആ ദൈവത്തെ എങ്ങനെ നമ്മൾ പരിചരിക്കും, അതേ മനോഭാവത്തോടെ അവരെ പരിചരിക്കണം, ശുശ്രൂഷിക്കണം. ഇപ്പം ഇവർ അത്ര ഹൈജീനിക്കൊന്നുമല്ല. അപ്പോൾ വ്യക്തിപരമായിട്ട് ഓരോരുത്തരെയും നമ്മൾ രാവിലെ തന്നെ കുളിപ്പിക്കും. പിന്നെ അവരുടെ പിന്നെ ഏരിയ എല്ലാം വൃത്തിയാക്കും. പിന്നെ നമ്മുടെ അവർ വസിക്കുന്ന സ്ഥലമെല്ലാം കഴുകി വൃത്തിയാക്കും. അപ്പം അങ്ങനെ പ്രഭാതത്തിൽ നല്ലൊരു യുദ്ധമാണ്. അപ്പം നമ്മൾ കൂടുതൽ വ്യക്തിപരമായിട്ട് ഇവരെ കുളിപ്പിക്കാനുള്ളൊരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരത്ര ഹൈജീനിക്കല്ല, തന്നെ അവർ കുളിക്കത്തില്ല. പിന്നെ രണ്ടാമതൊരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു സ്കിൻ ഡിസീസ്, സാംക്രമികമായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളറിയത്തില്ല. ഇപ്പോൾ ദിവസവും അവരെ കുളിപ്പിക്കുവാണെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് അവരുമായിട്ടുള്ളൊരു ബന്ധമുണ്ടാകും. പിന്നെ നമുക്കവരെ ഒന്ന് ഒബ്സർവ് ചെയ്യാനായിട്ട്, അവരെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. എന്തെങ്കിലും സിസ്റ്റോ മുഴകളോ അല്ലെങ്കിൽ ത്വക്ക് രോഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്.
അറിയാം.
അപ്പോൾ ഇത് ദിവസവും നമ്മൾ ഇവരെ വ്യക്തിപരമായിട്ട് കുളിപ്പിക്കുന്നത് കൊണ്ട് നമുക്കത് അറിയാനായിട്ട് പറ്റും.
ഓക്കെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രായമുള്ള വല്ല അപ്പച്ചന്മാരോ വല്ലതും ഉണ്ടോ? ഏറ്റവും കൂടുതൽ പ്രായമുള്ള
നമുക്കൊരു 85 വയസ്സ് 90 വയസ്സൊക്കെയുള്ള അപ്പച്ചന്മാരുണ്ട്.
ആൾക്കാർ ഉണ്ട്? അപ്പച്ചന്മാർ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അമ്മച്ചിമാരുമുണ്ട്, അമ്മച്ചിമാരുമുണ്ട്, അപ്പച്ചന്മാരുമുണ്ട്, അപ്പച്ചന്മാരുമുണ്ട്.
ലേഡീസ് ഇല്ലല്ലേ? അമ്മച്ചിമാരും ഉണ്ട്. അമ്മച്ചിമാർ. ഇവിടെ എങ്ങനെ അറിയാൻ പറ്റും ഇതിപ്പോൾ അച്ഛന് ഇവിടെ ഇങ്ങനെ അമ്മ വീട് ഉണ്ടെന്നുള്ളതും ആൾക്ക് ഇവിടെ അറിയിക്കണമെങ്കിൽ എങ്ങനെ അറിയിക്കാൻ പറ്റും? ഏത് രീതിയിലാണ് അറിയിക്കുന്നത്?
നമ്മൾ സാധാരണ ഇവിടെ വന്ന് പിന്നെ നമ്മളുമായിട്ട് വ്യക്തിബന്ധമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇവിടെ നേരത്തെ കൊണ്ടുവന്ന ആൾക്കാരെ എത്തിച്ചവരൊക്കെയാണ് സാധാരണ കൂട്ടിക്കൊണ്ട് വരുന്നത്. പിന്നെ പഞ്ചായത്ത് വഴി, പിന്നെ പോലീസ്, പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ജില്ലാ ആശുപത്രിയൊക്കെ വഴിയായിട്ടും മേലാതെ കിടക്കുന്നവരും അവർ പറഞ്ഞും ആൾക്കാരൊക്കെ ഇവിടെ
എത്താറുണ്ട്. ആൾക്കാർ ആശുപത്രിയിൽ വന്ന് ചികിത്സിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകാതില്ലാതെ ഒത്തിരി പേര് നമ്മൾ ഈയിടെ മനോരമ വാർത്ത കണ്ടു.
അതെ അതെ ഉവ്വ് ഉവ്വ്.
അങ്ങനെ ഒക്കെ അച്ഛൻ ചെയ്യുന്ന ഒരു വലിയ പ്രവർത്തനമാണ്.
അപ്പം ജില്ലാ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പം നമുക്കിപ്പം സ്റ്റാഫിന് ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് നമുക്കിപ്പോൾ ഒരു 4 ഫീമെയിൽ നേഴ്സുണ്ട്, 4 മെയിൽ നേഴ്സുണ്ട്, പിന്നെ ഒരു MSW ഉണ്ട്. അങ്ങനെ സ്റ്റാഫ് ഏകദേശം നേഴ്സുമാരും മെഡിക്കലി പിന്നെ ഡൊമസ്റ്റിക്കും എല്ലാവരും കൂടെ ആയിട്ടൊരു 10-20 സ്റ്റാഫ്, പെയ്ഡ് സ്റ്റാഫുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് ഒത്തിരി പാലിയേറ്റീവ് ആയിട്ടുള്ളവരെ ടേക്ക് കെയർ ചെയ്യാനൊന്നും പറ്റുന്നൊരു സാഹചര്യമല്ല. എന്നാൽ എഴുന്നേറ്റ് നടക്കുന്നവരെ നമുക്ക് ടേക്ക് കെയർ ചെയ്യാനായിട്ട് പറ്റും.
പറ്റും. എത്ര പേരെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും? സ്ഥലമുണ്ടോ ഇവിടെ?
നമുക്കൊരു 250 പേർക്കുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഫെസിലിറ്റീസ് ഉണ്ട്.
ഇപ്പം 161 പേരുണ്ട്.
ഉണ്ട്. 250 പേർക്കുള്ള സ്ഥലമുണ്ട്. ഓ,
പിന്നെ നമ്മൾ പിന്നെ ഈ സാധാരണ പിന്നെ നമ്മൾ ഇവരുടെ മറ്റ് ഇപ്പോൾ ഒരു കെട്ടിടം പണിയാണെങ്കിൽ നമുക്ക് ഫണ്ടില്ല, അവിടെ കിടക്കട്ടെന്ന് പറയാം. അപ്പം ഇത് നമ്മൾ A to Z കണ്ടെത്തണം. അപ്പം ദൈവം ഇതുവരെ നമ്മളെ പരിപാലിച്ച്, പലരും ചോദിക്കും ഇതെങ്ങനെ നടക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ ദൈവം നടത്തി, ഇനി നമ്മളെ ദൈവം നടത്തും. ആ ഒരു പ്രത്യാശയാണ്. നമുക്കൊരു മാസം ഏറ്റവും കുറഞ്ഞത് ഒരു 12 ലക്ഷം, ചിലപ്പം മെഡിക്കൽ ബില്ലൊക്കെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഒരു 15 ലക്ഷം രൂപ വരെ ഒരു മാസം ബില്ല് വരുന്ന സമയങ്ങൾ വരാറുണ്ട്. അപ്പം ദൈവത്തിൻ്റെ ഒരു ചില ദിവസങ്ങളിൽ നമ്മൾ ഒത്തിരി പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്.
നമുക്ക് പിന്നെ ഇവരുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്ന് ബുദ്ധിയുടെ തലങ്ങളിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടത്തില്ല. പക്ഷേ ദൈവം നടത്തും, ആ ഒരു പ്രത്യാശ.
ദൈവം നടത്തും.
ഇപ്പം ചിലർ ചോദിക്കും നമ്മളത് കാണിക്കുന്ന അവിവേകമല്ലേ?
അതെ,
പക്ഷേ ഇത്രയേ ഉള്ളൂ, ഇതുവരെ നടത്തിയ ദൈവം ഇനിയും നമ്മളെ നടത്തും.
അതായത് ഇനി നടത്തും.
അപ്പം ആ ഒരു പ്രത്യാശയാണ് നമുക്കുള്ളത്.
ജനങ്ങളുടെ സഹായം നമുക്ക് ആവശ്യമുണ്ടല്ലേ?
തീർച്ചയായിട്ടും ചില ദിവസങ്ങളിൽ നമ്മൾ അങ്ങനെ ഒത്തിരി പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് സമയത്ത്. കോവിഡ് വരെ നമുക്ക് പല സ്ഥലങ്ങളിലും ധ്യാനവും പരിപാടികളും ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടന്നു. കോവിഡിൻ്റെ ആ ഒരു 3 വർഷക്കാലം ഒരു ധ്യാനമോ ശുശ്രൂഷയോ ഒന്നുമില്ലാതെ ലോകം മുഴുവനും അടഞ്ഞു. അപ്പം ആ കൂട്ടത്തിൽ നമ്മളും പ്രതിസന്ധിയിലൂടെ കടന്നുപോയി.
അതെ,
ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ട ദിവസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. ഏലിയ പ്രവാചകന് കാക്ക കാക്ക അപ്പം കൊണ്ടുവന്ന് കൊടുത്തതുപോലെ ഓരോ മക്കളും സമയാസമയങ്ങളിൽ ദൈവത്തിൻ്റെ കരമാണ്.
കാക്കേൻ്റെ കൂടെ കൊടുത്തതുപോലെ. അതെ അതെ അതെ
നമ്മുടെ കാരണവന്മാർ പറയത്തില്ല, എന്നെ വാകേറിയ തമ്പുരാന് ഒരിക്കലും എരയെ തരും അല്ലെങ്കിൽ അന്നം മുടക്കത്തില്ലെന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ പരിപാലനയുടെ കരം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അതെ, ഏതേം തരും.
പിന്നെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് പലർക്കും ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടെന്ന് തന്നെ അറിയത്തില്ല. ഇപ്പോൾ good news അമ്മ വീടെന്ന് പലർക്കും അങ്ങനൊരു സ്ഥാപനം ഉണ്ടെന്ന് അറിയാത്തതിൻ്റേതായിട്ടുള്ളൊരിതുണ്ട്. പിന്നെ സാധാരണ മനുഷ്യരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഈ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ തൊട്ട് പറഞ്ഞത് അച്ഛന് ഇതിൻ്റെ ഫണ്ട് കണ്ടെത്താമെങ്കിൽ തുടങ്ങുക. അപ്പം അങ്ങനൊരു ധാരണയിലാണ് നമ്മൾ ഈ സ്ഥാപനം ആരംഭിച്ചത്. അപ്പോൾ ആ പൊതുജനം നോക്കുമ്പോൾ ഒരു അൽമായ സഹോദരനാണെങ്കിൽ കുറേ കൂടെ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടും. കാരണം ഇതിപ്പം അച്ഛന്മാർക്ക് കോടികളുണ്ട്, അല്ലെ സഭയ്ക്ക് കോടികളുണ്ട്. അപ്പം അങ്ങനൊരു ധാരണ മനുഷ്യരുടെ ഇടയിലുള്ളത് കൊണ്ട് ഇപ്പം നമ്മൾ ഇത് പിന്നെ ഒരു വ്യക്തിപരമായിട്ട് നമ്മൾ തന്നെ ഇതെല്ലാം കണ്ടെത്തണമെന്നുള്ള യാഥാർത്ഥ്യം പലർക്കും അറിയത്തില്ല.
അറിയാം
അപ്പം അത് പലരോടും പറയാനും പറ്റുന്ന സാഹചര്യമല്ല. അപ്പം അങ്ങനെ കുറേ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ട്.
ഉണ്ട്. ഇപ്പോൾ സഹായിക്കാൻ ആൾക്കാർ മുന്നോട്ട് വന്നാൽ എങ്ങനെ, ഏത് രീതിയിലാണ് സഹായിക്കുന്നത്? എൻ്റെ ഫണ്ട് അയച്ചു തരണം വല്ലതും ചെയ്യണമെങ്കിൽ?
നമുക്ക് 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 സാധാരണ ഇപ്പം ഒരു പ്രാവശ്യം ഇതുകണക്കൊരു സഹോദരൻ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് 3 തേങ്ങായായിട്ട് വന്നു. അപ്പോൾ എന്നോട് പറയുവാണ്, അച്ഛാ പിന്നെ നാണക്കേടാണ്, 100-200 പേർക്ക് ഡെയിലി ഭക്ഷണം ഉണ്ടാക്കേണ്ടിടത്ത് 3 തേങ്ങ. അപ്പം ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഒരു മുറി തേങ്ങയായിട്ട് വന്നാലേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഇത് നമ്മുടെ വീടാണെന്നൊരു തോന്നൽ ഉണ്ടായതുകൊണ്ടാണല്ലോ സഹോദരൻ ഇതുമായിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതൊരു വലിയൊരു ദൈവാനുഗ്രഹം. ഇപ്പം നമ്മളൊരിക്കലും മറക്കാത്ത, ഇപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ വിമർശനാത്മകമായിട്ട് ഈ വഴി കിടന്നവരൊക്കെ എടുത്തിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന ചില വ്യക്തികളുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ദൈവം ഓരോ അടയാളങ്ങളിലൂടെ നമുക്ക് വലിയ സംഭവങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഒരിക്കൽ പിന്നെ ഞാൻ രാവിലെ ഒരു അപ്പച്ചനെ, അൾസിമേഴ്സുള്ള ഓർമ്മക്കുറവുള്ള ഒരു അപ്പച്ചനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം പുള്ളിക്ക് അങ്ങനെ സാമാന്യമായിട്ടൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തൊന്നുമില്ല. ഇപ്പോൾ ഒരു വെളിപാട് കിട്ടിയതുപോലെ ഈ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ബിരിയാണി വേണം. ഇപ്പം ഇവരിങ്ങനെ പലതും പറയും. ഇപ്പം നമുക്കെല്ലാം പ്രായോഗികമാക്കാനായിട്ട് പറ്റത്തില്ല. നമുക്ക് പരമാവധി നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം പിന്നെ ഞാനത് കേട്ട ഭാവം നടിച്ചില്ല. പിന്നെയും പുള്ളി അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊന്നും മനസ്സൊന്ന് മാറ്റി വിടാമെന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു, അപ്പച്ച ഇവിടെ എന്തെങ്കിലും ക്രമീകരണം ചെയ്യുന്നുണ്ടെങ്കിൽ, പുള്ളി എന്ത് പറഞ്ഞാലും പറയും യേശു ഭഗവാനെ എന്ന് പറയും. അപ്പം ഞാൻ പറയും, അപ്പച്ച ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് യേശു ഭഗവാനാണ്, ഞാനായിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, അത് യേശു ഭഗവാനോട് പറഞ്ഞാൽ മതി. അപ്പം ഞാനിത് പറഞ്ഞത് പുള്ളി അങ്ങ് മറന്നു പോകുമെന്ന് ഓർത്താ. തേണ്ട്ര കാണാപ്പാടം പഠിച്ചതുപോലെ പുള്ളി പറയുക, യേശു ഭഗവാനെ എനിക്ക് ബിരിയാണി തരണേ, എനിക്ക് ബിരിയാണി. അപ്പം ഞാൻ എന്നിട്ട് പുള്ളി പറയും, ആ മിക്കവാറും കിട്ടുമായിരിക്കും, കാരണം നമ്മളവിടെ കിച്ചണിൽ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ചാണ് അവർ സാധാരണ ചെയ്യുന്നത്.
അതായിരുന്നു.
ഏതായാലും ഞാൻ കുളിപ്പീരൊക്കെ കഴിഞ്ഞ് വാഷിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ഞാൻ കുളിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ ധ്യാനം കൂടിയൊരു പയ്യൻ, അവനെ നന്നായിട്ട് ഉഴപ്പി, അവൻ്റെ എൻജിനീയറിങ്ങിൻ്റെ പകുതി പേപ്പർ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സമയത്ത് അവൻ വന്ന് ധ്യാനമൊക്കെ കൂടി ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി, അവന് സുബോധം വീട്ട് കിട്ടി. ഇങ്ങനെ ഉഴപ്പി നടന്നൊരു കാര്യമില്ല. അവൻ പോയി സീരിയസ് ആയിട്ട് ജീവിതത്തെക്കുറിച്ച് വിലയിരുത്തി പഠിച്ചു. അവന് ഗൾഫിൽ നല്ല ജോലി കിട്ടി. അപ്പോൾ അവൻ തിരിച്ച് നാട്ടിൽ ആദ്യമായിട്ട് അവധിക്ക് വന്ന സമയത്ത് അവൻ്റെ മനസ്സിലൊരു തോന്നൽ, ദൈവമേ ഞാനിങ്ങനെ വട്ടം നീളം നടന്ന സമയത്ത് പോയി ധ്യാനമൊക്കെ കൂടി ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ട് ഞാൻ പോയി ഒരു വാക്ക് നന്ദി പോലും പറഞ്ഞില്ല. അങ്ങനെ ഇവൻ വന്നപ്പോൾ ഞാൻ കുളിക്കാനായിട്ട് കയറിയായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫ് പറഞ്ഞു, അച്ഛൻ കുളിക്കാൻ പോയി, ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ കണ്ടോട്ടെന്ന് ചോദിച്ച് കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ കാഴ്ചയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ കുളിയും കഴിഞ്ഞ് വന്നു. അപ്പം പറയുക, അച്ഛാ അതേ കഴിഞ്ഞ ആഴ്ച എൻ്റെ പപ്പായുടെ ബർത്ത്ഡേ ആയിരുന്നു, ഞാൻ വിളിച്ച് വിഷ് ചെയ്തു, പക്ഷേ ഇന്ന് നാളെ എൻ്റെ മമ്മിയുടെ ബർത്ത്ഡേയാണ്. അപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ ഗൾഫിലായിരുന്നു, പപ്പായെ വിളിച്ച് വിഷ് ചെയ്ത് അങ്ങനെ അങ്ങ് കഴിഞ്ഞു. പക്ഷേ ഇപ്പം നാളെ മമ്മിയുടെ ബർത്ത്ഡേ ആകുമ്പോൾ ഞാനിവിടെ ഉണ്ട്, ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ മമ്മിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ട്രീറ്റ് കൊടുത്തില്ലെങ്കിൽ അത് ഫീൽ ചെയ്യും. എന്നാൽ പിന്നെ എന്തെങ്കിലും ആഘോഷം വെച്ചേക്കാന്ന് ഓർത്താൽ അങ്ങേ മൂലയിലിരുന്നുകൊണ്ട് പപ്പ പറയും, ആ കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ടെന്നൊരുത്തൻ എന്നെ വിളിച്ചായിരുന്നു ബർത്ത്ഡേക്ക് എന്നൊക്കെ പറഞ്ഞൊരു പപ്പായുടെ സ്നേഹത്തിൽ നിന്നുകൊണ്ടുള്ള പള്ളുവാക്ക് കേൾക്കേണ്ടി വരും. അപ്പം ഇതാകുമ്പോൾ പിന്നെ ഇവിടെ ആകുമ്പോൾ ഇന്നാകുമ്പോൾ പപ്പ വീട്ടിലുണ്ട്, പപ്പായുടെയുമല്ല നാളെയാണ് മമ്മിയുടേത്. ഇപ്പോൾ രണ്ടുപേരുടെയും കൂടെ സംയുക്തമായിട്ടൊരു കേക്കൊക്കെ വാങ്ങിച്ച് മുറിച്ച് നമുക്ക് ഇവരുടെ കൂടെ സന്തോഷം പങ്കുവയ്ക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ട്? ഞാൻ പറഞ്ഞില്ല മോനെ, ആരുമില്ലാത്തവർക്ക് അതല്ലേ സന്തോഷം. അങ്ങനെ അവൻ വന്നു വണ്ടിയെടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി നിർത്തിയിട്ട് വീണ്ടും തിരിച്ച് വന്നിട്ട് പറയാ, അച്ഛാ ഇവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിനല്ലേ കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് മട്ടൻ ബിരിയാണിയും കൂടെ ക്രമീകരിച്ചേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ആ അപ്പച്ചൻ യേശു ഭഗവാനെ ബിരിയാണി തരണേന്ന് പറഞ്ഞ് ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ദൈവദൂതനെ പോലെ ഒരാൾ വന്നിട്ടത് ആ അപ്പച്ചൻ്റെ വേദനയ്ക്ക് ഉത്തരം കൊടുക്കുന്ന, അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള ഒത്തിരി അടയാളങ്ങളിലൂടെ ദൈവം നമ്മളെ നയിച്ച അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ബിരിയാണി വന്നു. അത്ര. ഓക്കെ ശരി.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.